നമസ്കാരം. സാംസങ് ഗാലക്സി അൺപാക്ഡ് ഇവന്റിൽ ഏറ്റവും പുതിയ S twenty five series smart ഫോണുകൾ അവതരിപ്പിച്ചിരുന്നു. സമ്മിശ്ര പ്രതികരണമായിരുന്നു ഫോണുകളുമായി ബന്ധപ്പെട്ട് ഉയർന്നിരുന്നത്. ആപ്പിൾ ചെറിയ മാറ്റങ്ങളുമായി മാത്രം ലോഞ്ച് ഇവന്റുകളിൽ പങ്കെടുക്കുന്നതിൽ കളിയാക്കിയിരുന്ന ഗാലക്സി ആരാധകരെ തിരിച്ചടിക്കാനുള്ള ഒരു അവതരണമായിരുന്നു ഇത്തവണത്തേതെന്നാണ് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. തൊട്ടു പിന്നാലെ ഫോണിന്റെ പരസ്യവും യൂട്യൂബിലെത്തിയിരുന്നു. പക്ഷേ ഗൂഗിളിന്റെ ജെമിനി ഫീച്ചറുകളുടെ ഒരു ഷോക്കേസ് പോലെയാണ് പരസ്യമെന്നാണ് വിമർശകർ അവകാശപ്പെട്ടത്. എന്തൊക്കെയാണ് എസ് ട്വന്റി ഫൈവിൽ എത്തിയതെന്ന് നോക്കാം. എസ് ട്വന്റി ഫോറിനേക്കാൾ മികച്ച പ്രകടനം നടത്താൻ ഏറ്റവും പുതിയ സ്നാപ്ഡ്രാഗൺ എലൈറ്റ് ചിപ്സെറ്റ് ആണ് എസ് ട്വന്റി ഫൈവിൽ വരുന്നത്. സാംസങ് അൺപാക്ഡ് സ്റ്റേജിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന നമ്പറുകളുടെ അടിസ്ഥാനത്തിൽ സി പി യു മുപ്പത്തി ഏഴ് ശതമാനം വേഗതയും ജി പി യു മുൻ തലമുറ ചിപ്പിനെ അപേക്ഷിച്ച് മുപ്പത് ശതമാനം വേഗവുമാണ് നൽകുന്നത്. കൂടാതെ എൻ പി യു നാൽപ്പത് ശതമാനം വേഗതയുള്ളതാണ്. ഇത് എ ഐ ടാസ്കുകളും വർദ്ധിപ്പിക്കും. Galaxy S twenty five, Galaxy S twenty five plus എന്നിവ iPhone sixteen, iPhone sixteen plus എന്നിവയ്ക്കെതിരെ മത്സരിക്കാനായി ക്യാമറയിൽ ചെറിയ മാറ്റങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. ബേസ് മോഡലിലും എത്തിയിരിക്കുന്ന പുതിയ fifty mega pixel ultra wide camera സെൻസറാണ് വന്നിരിക്കുന്ന വലിയൊരു മാറ്റം. ടെൻ ബിറ്റ് വീഡിയോ റെക്കോർഡിംഗ് ആണ് നൽകിയിരിക്കുന്നത്. എസ് ട്വന്റി ഫൈവ് അൾട്രയിൽ ടു ഹൺഡ്രഡ് മെഗാ പിക്സൽ ആണ് പ്രധാന ക്യാമറ വരുന്നത്. ഇവിടെയും ട്വൽവ് മെഗാ പിക്സലിൽ നിന്നും fifty M P ultra wide ക്യാമറയായി മാറിയിട്ടുണ്ട്. Anti reflective Corning Gorilla Armor two മികച്ച സുരക്ഷ ഉറപ്പുവരുത്തുന്നുണ്ട്. ലാബ് പരിശോധനകളിൽ ഏഴ് ദശാംശം രണ്ടടി ഉയരത്തിൽ നിന്ന് കോൺക്രീറ്റിന് സമാനമായ വസ്തുവിലേക്ക് വീഴ്ച പ്രതിരോധിച്ചിട്ടുണ്ട്. ഫെബ്രുവരി നാല് മുതൽ ഇന്ത്യയിൽ വിൽപ്പനയ്ക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടെക്സ്റ്റുകളും സ്പീച്ചുകളും ചിത്രങ്ങളും വീഡിയോകളും എ ഐ സഹായത്തോടെ വിശകലനം ചെയ്യുവാൻ സാംസങ് എസ് ട്വന്റി ഫൈവിന് സാധിക്കും. ഗൂഗിളിന്റെ circle to search, call transcript, writing assist, drawing assist തുടങ്ങിയ എ ഐ ടൂളുകൾ എസ് ട്വന്റി ഫൈവിൽ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. പേഴ്സണലൈസ്ഡ് എ ഐ ഫീച്ചറുകൾക്കായി പേഴ്സണൽ ഡാറ്റ എഞ്ചിനും ഗാലക്സി എസ് ട്വന്റി ഫൈവ് സീരീസിലുണ്ട്. സ്വകാര്യ വിവരങ്ങൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനായി പോസ്റ്റ് ക്വാണ്ടം ക്രിപ്റ്റോഗ്രഫിയും ഗാലക്സി എസ് ട്വന്റി ഫൈവിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഗാലക്സി എസ് സീരീസിലെ തന്നെ ഏറ്റവും കരുത്തേറിയ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് ആണ് ഗാലക്സി എസ് ട്വന്റി ഫൈവ് സീരീസിന് കരുത്ത് പകരുന്നത്. ഹൈ റെസൊല്യൂഷൻ സെൻസറുകളും പ്രൊവിൻഷ്യൽ എഞ്ചിനുമായി എല്ലാ റേഞ്ചിലും ultra detailed shots Galaxy S twenty five ഉറപ്പ് നൽകുന്നുണ്ട്. അപ്ഗ്രേഡ് ചെയ്ത പുതിയ fifty M P ultra wide camera സെൻസറാണ് Galaxy S twenty five അൾട്രയിലുള്ളത്. വീഡിയോകളിലെ അനാവശ്യ നോയ്സുകൾ ഒഴിവാക്കുന്നതിനായി ഓഡിയോ ഇറേസറും ഗാലക്സി എസ് ട്വന്റി ഫൈവിലുണ്ട്. ഗാലക്സി എസ് സീരീസിലെ ഏറ്റവും ഭാരം കുറഞ്ഞതും കട്ടി കുറഞ്ഞതും ദീർഘനാൾ ഈട് നിൽക്കുന്നതുമായ മോഡലാണ് Galaxy S twenty five Ultra. ഏഴ് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റുകളും ഒ എസ് അപ്ഡേറ്റുകളും ഇതിൽ ലഭ്യമാകും.